ഈ 73-ാം വയസ്സിലും എന്തൊരു പ്രസരിപ്പാന്നേ എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ നോക്കി ലോകം പറയുന്നത്. പുടിന് ക്യാൻസർ ആണെന്നും പാർക്കിൻസൺസ് ആണെന്നുമൊക്കെയാണ് US ഏജൻസികൾ പറഞ്ഞു വരുത്തിയിരിക്കുന്നത്. കൂടിക്കാഴ്ചകൾക്കിടെ കാലാട്ടുന്നതും മറ്റുമൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ലക്ഷണ വിദഗ്ധരുടെ അനുമാനങ്ങൾ. റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചറിയാൻ US ഏജൻസികൾ കുറെ കാലമായി പിന്നാലെയുണ്ട്. പതിറ്റാണ്ടുകളായി സന്ദർശിക്കുന്ന രാജ്യങ്ങളിലേക്കൊക്കെ ടോയ്ലറ്റും പൂപ്പ് ബാഗുകളുമായാണ് പുടിന്റെ യാത്രകൾ. പ്രസിഡന്റിന്റെ വിസർജ്യം അപ്പാടെ അംഗരക്ഷകർ പൂപ്പ് ബാഗുകളിൽ ശേഖരിച്ച് തിരികെ കൊണ്ടുവരും. അങ്ങനെ ആരും ആരോഗ്യസ്ഥിതി പരിശോധിക്കേണ്ട. Putin 3 ബോഡി ഡബിൾ അഥവാ അപരന്മാരെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറയുന്നു. പ്രസരിപ്പൊക്കെ ഈ അപരന്മാരുടേതാണത്രേ. അതേസമയം സാമ്രാജ്യം വികസിപ്പിച്ചും ആഗോള ഭൗമരാഷ്ട്രീയത്തെ നിയന്ത്രിച്ചുമെല്ലാം Putin ശക്തമായി മുന്നോട്ടാണ്. തന്റെ ആരോഗ്യത്തിന് അദ്ദേഹം സവിശേഷ ശ്രദ്ധ നൽകുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുന്നയാളാണ് റഷ്യൻ പ്രസിഡന്റ്. കാടമുട്ടകൾ പച്ചയ്ക്ക് കുടിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് പുടിനെന്ന് റഷ്യൻ മാധ്യമങ്ങൾ പറയുന്നു. ധാന്യങ്ങൾ പാലുമായി ചേർന്നുണ്ടാക്കുന്ന പൊറിഡ്ജാണ് പ്രധാന പ്രഭാത ഭക്ഷണം. അതിനൊപ്പം ചീസും തേനും ചേർത്തുണ്ടാക്കുന്ന വൊറോഗ്, ബീട്രൂട്ടും റാഡിഷും ചേർത്തുണ്ടാക്കുന്ന ജ്യൂസ്, GreenTea എന്നിവ പ്രിയപ്പെട്ട പാനീയങ്ങൾ. ഐസ്ക്രീം പ്രിയനാണ്, പക്ഷേ ഓട്സ് അത്ര പഥ്യമല്ല. തക്കാളിയും കക്കരിക്കയും ചേർന്ന സാലഡ്, മത്സ്യം എന്നിവ മാംസത്തേക്കാൾ അദ്ദേഹത്തിന്റെ മെനുവിൽ ഇടം പിടിക്കും. ഇറച്ചിയിൽ ആട്ടിറച്ചി മാത്രമാണ് സ്വീകാര്യം. അത്താഴം ഹെവിയായി കഴിക്കുന്ന പതിവില്ല. പഴങ്ങളും കെഫിർ എന്ന തൈരുമാണ് വൈകുന്നേരത്തെ ഭക്ഷണം. അത് കിട്ടിയില്ലെങ്കിൽ അത്താഴ പട്ടിണി. ഇതൊക്കെയാണെങ്കിലും ഏത് സ്ഥലത്ത് പോയാലും അവിടങ്ങളിലെ നാടൻ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമാണെന്നും Putin പറയുന്നു. ഇത്തരത്തിൽ പ്രോട്ടീൻ റിച്ചായ ഒരു ഡയറ്റാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ആരോഗ്യ രഹസ്യം.